ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ ബീവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ മദ്യപന്മാർ തമ്മിൽ അടിപിടി. രണ്ടു പേർക്ക് കുത്തേറ്റു. കൂരാട് പാലത്തിന് സമീപം താമസിക്കുന്ന മരുതത്ത് മുനീർ, തമിഴ്നാട് സ്വദേശി ബാബു എന്നിവർക്കാണ് കുത്തേറ്റത്. മദ്യപിച്ച് അടിപിടിയുണ്ടാക്കുന്നതിനിടെ ഇരുവരും മദ്യക്കുപ്പി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ബാബുവിന്റെ പുറത്തും മുനീറിന്റെ വലത് കാലിലുമാണ് കുത്തേറ്റത്. ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബാബുവിന് സാരമായി കുത്തേറ്റതിനാൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.